ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം നമ്മൾ കന്യാകുമാരിയിലെത്തി ഫുഡൊക്കെ കഴിച്ച് നേരെ vivekananda rock കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാർട്ട് 1-ൽ ട്രെയിനിൽ കയറുന്നതും കന്യാകുമാരി എത്തി ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് അതുവരെയാണ് നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ അത് കാണാത്തവരൊന്ന് പോയി കാണാം. ഇത് പാർട്ട് 2 ആണ് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലാം കൂടി ഒരു വ്ളോഗായി ചെയ്യുന്നില്ല, കാരണം എനിക്ക് വ്യൂസൊക്കെ ഭയങ്കര കുറവായതുകൊണ്ട് ഞാൻ ഒരു 10 മിനിറ്റ് വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇടുന്നത്. അപ്പോൾ പ്ലീസ് കാണുന്നവരൊക്കെ ഒന്ന് എന്നെ സപ്പോർട്ട് ചെയ്യണേ. ഒരു ലൈക്കും സബ്സ്ക്രൈബും ഷെയറൊക്കെ ചെയ്തിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. അപ്പോൾ ഇന്ന് vivekananda rock കാണാൻ വേണ്ടി നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ സമയം 1:30 ആയിട്ടുണ്ട് കേട്ടോ. ക്യൂ എന്ന് പറഞ്ഞാലും പോരാ, അത്രയധികം ക്യൂ ആണുള്ളത്. നമ്മൾ റോഡിലൊക്കെയാണ് ക്യൂ നിൽക്കുന്നത് കേട്ടോ. എൻട്രൻസ് ഒരുപാട് ദൂരെയാണ്. 2 ക്യൂ ആയിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് 350 റേറ്റിൻ്റെയും പിന്നൊന്ന് 75 റുപ്പീസിൻ്റെയാണ് നിൽക്കുന്നത് കേട്ടോ.
എല്ലാവരും ഓരോ സ്റ്റെപ്പ് ഇട്, ഞാൻ അടുത്തടുത്ത് വരുമ്പോ മച്ചാൻ കളിക്കേ.
അങ്ങനെ നീണ്ട കാത്തിരിപ്പിന് ശേഷം നമ്മൾ ടിക്കറ്റ് എടുത്ത് ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഇത് ഏകദേശം ഒരു 3 മണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ എവിടെയെങ്കിലും എത്തിയത്. കുട്ടികളൊക്കെ ഭയങ്കര ടയേർഡായിട്ടോ, കരച്ചിലും ഒക്കെ ആയിരുന്നു. നല്ല ചൂടുണ്ടായിരുന്നു നമ്മൾ വെളിയിലോട്ടൊക്കെ നിൽക്കുന്ന സമയത്ത്. ഇവിടെ എത്തിയപ്പോൾ അത്യാവശ്യം കുറച്ച് കാറ്റും ഫാനൊക്കെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലായിരുന്നു.
ഇത് വന്നിട്ട് ഇനി ആ കാണുന്ന ഡോറിലൂടെ വേണം നമുക്ക് പുറത്തോട്ട് പോകാൻ, എന്നാലേ നമുക്കിനി ബോട്ട് കയറാൻ പറ്റുള്ളൂ. ഇത് വലിയൊരു ഹാളാണ് കേട്ടോ. ഇവിടെ തന്നെ 3 ലെയറായിട്ടാണ് ആൾക്കാർ ഇരിക്കുന്നത്. കാരണം അത്രയും തിരക്കാണ്. ഇതിന് പുറമേ പുറത്ത് ഭയങ്കര തിരക്ക്. അതും കഴിഞ്ഞ് ഗേറ്റും കഴിഞ്ഞ് റോഡിലാണ് ഞങ്ങൾ ഫസ്റ്റ് നിന്നത്. അവിടെ അതിനേക്കാളും തിരക്കാണ്. ഇപ്പോഴും ക്യൂ നിൽക്കുന്നുണ്ട്. നമുക്കാണെങ്കിൽ സമയം 6:30 വരെയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഞങ്ങൾ ബോട്ടിലോട്ട് കയറാൻ പോവാണ്.
അല്ലോ അല്ലുനെ പിടിക്കണ, അല്ലുനെ പിടിക്ക, അല്ലുനെ പിടിക്കേ. അല്ലു അല്ലു, നമ്മൾ കണ്ടില്ലേ? ഫോണിൽ കണ്ടില്ലേ? അല്ലു ഫോണിൽ കണ്ടില്ലേ?
പാവം വാമാ. എന്റെ മച്ചാൻ അവിടെ.
അങ്ങനെ ഞങ്ങള് നീണ്ട ക്യൂവിന് ശേഷം നമ്മള് ബോട്ടിൽ കയറാൻ പോവാണ്. ഗ്ലാസ് ബ്രിഡ്ജ്, വിവേകാനന്ദ പാറ. ഇതെന്ത് സ്റ്റാച്ചു എടുക്കാം? എന്തെടുക്കാം? വഴി മാറിപ്പോയി.
നമ്മൾ അത്രയും ക്യൂ നിന്നിട്ട് ഇവിടെ എത്തിയിട്ടോ. ഇവിടെ വന്നപ്പോൾ വീണ്ടും ക്യൂ. ബോട്ട് വരണ്ടേ, ബോട്ട് വന്നിട്ട് വേണം വീണ്ടും ആൾക്കാർ കയറാനായിട്ട്. അപ്പോൾ ബോട്ട് വരാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യണേ. ഇവിടെ വന്നപ്പോൾ പിന്നെ നല്ല അത്യാവശ്യം കാറ്റുള്ളത് കൊണ്ട് അത്ര ക്ഷീണം അറിഞ്ഞില്ല, ഒരു കുറച്ച് ഹാപ്പി ആയിരുന്നു കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ബോട്ടിൽ കയറിയിട്ടോ. എല്ലാവരും ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ടിട്ടാണ് കയറിയിരിക്കുന്നത്. ഒരുപാട് പേരുണ്ടായിരുന്നു കേട്ടോ. കുട്ടികളുടെ ബഹളവും കരച്ചിലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 3.5 മണിക്കൂർ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ബോട്ടിൽ കയറിയിട്ടുണ്ട്. അതിൻ്റെ ഭയങ്കര സന്തോഷവും ത്രില്ലും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം അവിടെ ഒരു 6 മണിയാകുമ്പോഴേക്കും ക്ലോസ് ചെയ്യും. നമുക്ക് അതിനുള്ളിൽ അവിടെ കിട്ടുമോ എന്നുള്ളൊരു ടെൻഷനായിരുന്നു, കാണാൻ പറ്റുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കന്യാകുമാരിയിൽ ശരിക്കും കാണാനുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഇതുതന്നെയാണുള്ളത് കേട്ടോ. വിവേകാനന്ദ റോക്കും തിരുവള്ളുവർ സ്റ്റാച്യുവും ഗ്ലാസ് ബ്രിഡ്ജും. അതിൽ ഗ്ലാസ് ബ്രിഡ്ജ് ഇപ്പോൾ പുതിയതായിട്ട് വന്നതുകൊണ്ട് തന്നെ ഈ വെക്കേഷൻ ടൈമിൽ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ.
പിന്നെ ആടെ ലൈന്
പറയ്,
എവിടെ പോയിന്?
കന്യാകുമാരി.
പിന്നെ ഇത് എവിടെ എത്തിപ്പോ നമ്മള്? എവിടെ എത്തി? ഇനി കുട്ടികളെ പിടിക്ക, കുട്ടികളെ പിടിക്ക മതി.
അങ്ങനെ ബോട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അയ്യോ, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമായിരുന്നു ഇവിടെ എത്തിയപ്പോൾ. അത്ര അധികം നല്ല തണുത്ത കാറ്റായിരുന്നു കേട്ടോ. എൻ്റെ ഷോളൊക്കെ പറന്ന് പോവായിരുന്നു. നമ്മൾ ലൈഫ് ജാക്കറ്റൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ശരിക്കും നമ്മൾ അവിടെ അത്രയും കഷ്ടപ്പെട്ട് വെയിറ്റ് ചെയ്തിട്ട് നിന്ന് ഇവിടെ എത്തുമ്പോഴുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്ര രസമുണ്ടായിരുന്നു കേട്ടോ.
കയറുന്ന അവിടെ തന്നെ ചെരുപ്പ് അഴിച്ച് വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ചെരുപ്പ് അഴിച്ച് വെച്ചിട്ടാണ് ഇതിലോട്ട് കയറുന്നത്. കാരണം ഗ്ലാസ് ബ്രിഡ്ജിൽ നമുക്ക് ചെരുപ്പ് യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ നേരെ ഗ്ലാസ് ബ്രിഡ്ജിലാണ് കേട്ടോ കയറുന്നത്. കാരണം അവിടെ ക്ലോസ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്ക് നേരെ ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ് തിരുവള്ളുവർ സ്റ്റാച്ചു കാണാൻ പോകണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് വിവേകാനന്ദ റോക്കിൽ കുറേ നേരം ഇരിക്കാൻ പറ്റും എന്ന് കരുതിയിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് വിട്ടു കേട്ടോ.
ആശുപത്രി നോക്കടാ. ആശേ. ഇതാ വാ, ഇത് നോക്ക്, താഴെ നോക്ക്, താഴെ നോക്ക്.
നേരെ വെള്ളത്തിലേക്ക്.
ഞാൻ ഇതൊക്കെ കുറച്ച് ഷോർട്സിന് വേണ്ടി എടുത്ത വീഡിയോ ആയിരുന്നു കേട്ടോ. അത് ഇതിലൂടെ ഞാൻ ആഡ് ചെയ്തതാണ്. അതാണ് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നത്. പിന്നെ ഈ ഗ്ലാസ് ബ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ സെൻറ്ററിൽ മാത്രമേ ഗ്ലാസ് ഉള്ളൂ, രണ്ട് സൈഡും ഗ്ലാസ് ഒന്നുമില്ല. എന്നാലും അത്യാവശ്യം നല്ല വീതിയിൽ തന്നെ ഉണ്ട് കേട്ടോ. ഗ്ലാസ് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. താഴെ ഭയങ്കര വെള്ളം, പിന്നെ അതിൻ്റെ സെൻറ്ററിലായിട്ടൊരു പാറയുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ താഴേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അയ്യോ ഭയങ്കര പേടിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഭയങ്കര രസമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ബ്രിഡ്ജിൽ ഇരിക്കാൻ പാടില്ല, എന്നാലും നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇരുന്നതാണ്. അവിടുന്ന് വേഗം സെക്യൂരിറ്റി വന്നു എല്ലാവരെയും എണീപ്പിച്ചു കേട്ടോ. കാരണം നമ്മൾ ഒരുപാട് വെയിറ്റ് അതിൽ കൂടില്ല എല്ലാവരും ഇരിക്കും തോറും. അപ്പോൾ അങ്ങനെ ഇരിക്കാൻ പാടില്ല എന്നുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ചൊന്നിരുന്നു, അതവർ കാണുകയും ചെയ്തിട്ടാ. അപ്പം തന്നെ എണീക്കുകയും ചെയ്തേ.
കേട്ടോ, സൂര്യാസ്തമയം കാണണമെങ്കിൽ ആര് എന്നിട്ടോ എനിക്കിരിക്കാൻ പേടിയാ വേണം. അതാ ചീത്ത പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല പോലീസ് വന്ന് നിൽക്കേണ്ടി വരും. ഇരുന്നാൽ ലോഡ് വരും. അതിന് വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ബോട്ടില്ല, വേഗം പോയിട്ട് തിരിക്കണം. അതാണ് ഞാൻ പറഞ്ഞത്. കണ്ടോ, 6:30 ലാസ്റ്റ് ബോട്ട്, പിന്നെ ബോട്ടില്ല.
അങ്ങനെ ഗ്ലാസ് ബ്രിഡ്ജ് കഴിഞ്ഞ് നമ്മൾ സ്റ്റാച്ചു കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് കാണുമ്പോൾ ഒരു കരിങ്കൽ കോട്ടയുടെയൊക്കെ ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പോൾ കുറേ സ്റ്റെപ്സ് ഉണ്ട് കണ്ടോ. ഒരു അപ്പാപ്പനെയൊക്കെ പിടിച്ച് അവർ മെല്ലെ കയറിക്കൊണ്ടിരിക്കുകയാണ്. കുറേ പോകുന്നത് ഒരു വഴിയിലൂടെയും തിരിച്ചിറങ്ങുന്നത് വേറൊരു വഴിയിലൂടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ലാസ്റ്റ് ബോട്ട് 6:30-ക്കാണ് ലാസ്റ്റ് ബോട്ട് ടൈം. നമ്മൾ അതിനുള്ളിൽ ഈ സ്റ്റാച്ചു കണ്ട് പിന്നെ നേരെ നമ്മുടെ വിവേകാനന്ദ പാറയിൽ വന്ന് കുറേ വീഡിയോസൊക്കെ എടുക്കാനുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എല്ലാവരും എന്നൊന്ന് സപ്പോർട്ട് ചെയ്യുക, ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.